കേരളത്തിന്റെ അഭിമാനവും വികസന സ്വപ്നവുമായ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. സ്വപ്ന പദ്ധതി, രാജ്യാന്തര സമുദ്ര വാണിജ്യ മേഖലയുടെ സുവർണ കവാടം, അങ്ങനെ പലതുണ്ട് വിശേഷിപ്പിക്കാൻ. എന്നാൽ വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതകളും ചരിത്രവും അറിയാമോ? അറിയാത്തവർക്കായി ഇതാ. പ്രകൃതി ഒരുക്കിയ സ്വാഭാവിക ആഴമാണ് പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പതിനെട്ട് മുതൽ ഇരുപത് മീറ്ററാണ് വിഴിഞ്ഞത്തിന്റെ ആഴം. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് നങ്കൂരമിടാം എന്നതാണ് പ്രധാന പ്രത്യേകത. ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ ആഴം സദാസമയം നിലനിർത്താനുള്ള തുറമുഖങ്ങൾ ലോകത്ത് തന്നെ അപൂർവമാണ്. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പൽ ചാനലുകളുമായുള്ള സാമീപ്യമാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. രാജ്യാന്തര കപ്പൽ പാതയുമായി പത്ത് നോട്ടിക്കൽ മൈൽ അകലെയാണ് വിഴിഞ്ഞം തുറമുഖം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നാണിത്. ഇതിന്റെ സാമീപ്യം വലിയ ഡൈവേർഷൻ സമയമോ ഇന്ധനച്ചെലവോ ഇല്ലാതെ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തേക്ക് വരാൻ സാധ്യതയൊരുക്കുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിലെ സൂപ്പർ താരം പുലിമുട്ട് അഥവാ ബ്രേക്ക് വാട്ടർ ആണ്. അതിസങ്കീർണമായ വിഴിഞ്ഞത്തെ കൂറ്റൻ തിരമാലകളെ നിയന്ത്രിച്ച് വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തേക്ക് വഴിയൊരുക്കുന്നു പുലിമുട്ടുകൾ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഓട്ടോമേറ്റഡ് പരിസ്ഥിതി സൗഹൃദ തുറമുഖമാണിത്. ഇത് സമുദ്രത്തിന്റെ കാര്യപ്രാപ്തി വർദ്ധിപ്പിക്കുന്നു, ജോലിക്കാരുടെ സുരക്ഷ കൂട്ടുന്നു, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമാക്കുന്നു. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ കഴിയുന്നതാണ് വിഴിഞ്ഞത്തിന്റെ ഭൂപ്രകൃതി. കാറ്റും മഴയും കാരണമുണ്ടാകുന്ന വലിയ തിരമാലകളിൽ നിന്ന് തുറമുഖത്തിന് സംരക്ഷണമുണ്ടാകും. സ്വാഭാവിക ആഴം കൂടുതലായതിനാൽ തന്നെ തിരകളുടെ ഉയരത്തെ ആശ്രയിക്കാതെ കപ്പലുകൾക്ക് വന്നുപോകാം. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ പോലും നങ്കൂരമിടാൻ പാകത്തിൽ വിഴിഞ്ഞം വിളിക്കുന്നത് നിരവധി ചരിത്രസന്ധികൾ മറികടന്നാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ vizhinjam port commissioning ഒരുങ്ങുമ്പോൾ വിസ്മൃതിയിലാണ്ടുപോവുകയാണ് ചില ചരിത്രയേടുകൾ. ദക്ഷിണേന്ത്യയുടെ തന്നെ ഏറ്റവും പുരാതനമായ തുറമുഖമാകേണ്ടിയിരുന്ന സ്ഥാനമാണ് വിഴിഞ്ഞത്തിന്റേത്. അല്പം പുറകിലേക്ക് പോകണം. കുലശേഖര ചോഴ രാജവംശങ്ങളുടെ കാലത്തു തന്നെ ഇവിടെ പായ്ക്കപ്പലുകൾ അടുത്തിരുന്നു. എ ഡി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള കാലഘട്ടത്തിൽ കുലശേഖര രാജാവും പിന്നീട് ചോഴന്മാരും ഒട്ടേറെ യുദ്ധങ്ങൾക്ക് ആയുധമെത്തിച്ചത് വിഴിഞ്ഞം വഴിയായിരുന്നു. സംഘകാലത്തിലെ കൃതികളിലും വിഴിഞ്ഞത്തെക്കുറിച്ച് പരാമർശമുണ്ട്. രണ്ടായിരത്തി പത്ത് കേരള സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ രാജ്കുമാറും സംഘവും ഇവിടെ നടത്തിയ ഉത്ഖനനത്തിൽ കിട്ടിയ വിലപ്പെട്ട പുരാവസ്തുക്കൾ ഇതിന് തെളിവാണ്. കപ്പലുകളിലേക്ക് ഭക്ഷണവും വെള്ളവും മറ്റ് സൗകര്യങ്ങളും എത്തിക്കുന്ന തുറമുഖമായി വിഴിഞ്ഞത്തെ മാറ്റാമെന്ന് വർഷങ്ങൾക്ക് മുൻപ് ശുപാർശ ചെയ്തിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ തുറമുഖ വകുപ്പ് ഡയറക്ടറായിരുന്ന ക്യാപ്റ്റൻ പി കെ ആർ നായരുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ തുറമുഖങ്ങൾ സന്ദർശിച്ച് പഠന റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പിന്നീട് പല കാലങ്ങളിൽ പല പദ്ധതി റിപ്പോർട്ടുകൾ വന്നെങ്കിലും എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പദ്ധതിക്ക് പുതുജീവൻ പകർന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ ഗൗതം അദാനി വിഴിഞ്ഞത്തിൽ താൽപര്യമെടുത്തതോടെയാണ് പദ്ധതി പാളത്തിലേറിയത്. എന്നിട്ടും പത്ത് വർഷം കാത്തിരിക്കേണ്ടി വന്നു യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ. തുറമുഖത്തിനെതിരെ ഉയർന്ന പ്രശ്നങ്ങൾ നേരിട്ട് പിണറായി വിജയൻ സർക്കാർ പദ്ധതിയുമായി മുന്നോട്ടു പോയി. എട്ട് പതിറ്റാണ്ട് കാലത്തെ വികസന സ്വപ്നമാണ് വിഴിഞ്ഞത്ത് പൂവണിഞ്ഞത്. സംസ്ഥാനത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ ആകെ വികസന മുന്നേറ്റത്തിനുള്ള നങ്കൂരമാണ് വിഴിഞ്ഞത്തിന്റെ ആഴക്കടലിൽ പതിച്ചിരിക്കുന്നത്. എങ്കിലും പദ്ധതിയുടെ പൂർണ്ണഫലം അനുഭവിക്കാൻ ഇനിയും കടമ്പകളേറെയാണ്. എന്നിരുന്നാലും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നമ്മുടെ കൊച്ചു കേരളം നൽകുന്ന വലിയ സംഭാവനയാണ് വിഴിഞ്ഞം. അതിന്റെ വലിപ്പം നമ്മളിനി കാണാൻ പോകുന്നതേയുള്ളൂ. അതെ, കാത്തിരുന്ന് കാണാം. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.